ഹലോ, ഇന്ന് ഞങ്ങൾ VFS ഓഫീസിൽ പോയ വിശേഷം ഷെയർ ചെയ്യുകയാണ് ഈ വീഡിയോയിലൂടെ. ഞങ്ങൾ VFS ഓഫീസിൽ പോയത് ഭദ്രയുടെ പാസ്പോർട്ടും അതുപോലെ ബർത്ത് രജിസ്ട്രേഷനും ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞങ്ങൾ ബർമിംഗ്ഹാം VFS ഓഫീസിലാണ് പോയത്.
ഞങ്ങൾ വരുന്നതിന് മുമ്പ് മെയിൽ അയച്ച് ചോദിച്ചിരുന്നു, ഇങ്ങനെ കുട്ടിയെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ, കൂടെ അപ്ലൈ ചെയ്ത ആൾ മാത്രം വന്നാൽ മതിയെന്ന്. അപ്പോൾ അവർ പറഞ്ഞു അപ്ലൈ ചെയ്ത ആൾ മാത്രം മതി, കുട്ടിയോ അല്ലെങ്കിൽ ഹസ്ബൻഡിനെയോ കൂടെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. ബട്ട് ഞാൻ കൊണ്ടുപോയിരുന്നു. കൊണ്ടുപോയത് നന്നായി, കാരണം അവളുടെ ഫോട്ടോ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് അല്ലായിരുന്നു, അപ്പോൾ അത് മാറ്റിയെടുക്കേണ്ടി വന്നു. അപ്പോൾ പറഞ്ഞു വന്നത്, നമുക്ക് എല്ലാം കറക്റ്റായിട്ടാണ് കൊണ്ടുപോകുന്നതെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യുന്ന ആൾ മാത്രം പോയാൽ മതി. പിന്നെ നമ്മൾ അവർ ഒറിജിനൽസ് ഒന്നും വെരിഫൈ ചെയ്യുന്നില്ല. രണ്ട് സെറ്റ് ഓഫ് ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത്. നിങ്ങൾ ബർത്ത് രജിസ്ട്രേഷനും പാസ്പോർട്ടിനും ഒരുമിച്ച് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ രണ്ട് സെറ്റ് ഓഫ് ഡോക്യുമെൻറ്റ്സ് വേണം. അതിലൊന്ന് ബർത്ത് രജിസ്ട്രേഷന്റെ ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടിയുടെ UK birth certificate and പാരൻസിന്റെ പാസ്പോർട്ടിന്റെ front and back page, then പാരൻസിന്റെ marriage certificate, പിന്നെ UK visa and share code. ഇത് ഞങ്ങൾ എടുക്കാൻ മറന്നുപോയൊരു കാര്യമാണ്. ബട്ട് ഇത് വേണം, രണ്ട് സെറ്റ് ഓഫ് ഡോക്യുമെൻറ്റും ഇത് വേണം. കാരണം ഇപ്പം EVC ആയതുകൊണ്ട് ഓൾമോസ്റ്റ് ആരും അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് നല്ല ഹറിബറി ആയിരുന്നു. അവിടെയുള്ള പ്രിന്റർ, അതിന്റെ ഉള്ളിൽ തന്നെ ഒരു പ്രിന്റർ തന്നായിരുന്നു. ബട്ട് അത് പ്രിന്ററും കമ്പ്യൂട്ടറും എല്ലാം ബിസിയായിരുന്നു. കാരണം UK visa ഇപ്പം EVC ആയതുകൊണ്ട് ആരും അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഷെയർ കോഡോ അല്ലെങ്കിൽ വിസയോ. കാരണം അവർക്ക് ഓൺലൈനിൽ കാണാൻ പറ്റുന്നുള്ള വിശ്വാസത്തോടെയാണ് മിക്കവരും വന്നിട്ടുണ്ടായിരുന്നത്. ബട്ട് അവരതിന്റെ PDF format ചോദിച്ചായിരുന്നു. പിന്നെ ഈ UK visa print എടുക്കുമ്പം ശ്രദ്ധിക്കുക, എല്ലാ ഇൻഫർമേഷനും, അതായത് നമ്മൾ ആ വിൻഡോയിൽ കാണുന്ന എല്ലാ ഇൻഫർമേഷനും ഒരു 3 പേജസ് ഉണ്ട്. ആ 3 പേജും അവർക്ക് വേണം. ഞാനവിടെ കുറച്ച് പേരെ കണ്ടു, 2 പേജ് മാത്രമേ എടുത്തുള്ളൂ. അതായത് നമ്മുടെ ഇൻഫർമേഷൻ ഫോട്ടോ ഉള്ള പേജ് മാത്രമേ എടുത്തുള്ളൂ, തേർഡ് പേജ് അവരെടുത്തില്ല. അപ്പോൾ അവരത് റിജക്റ്റ് ചെയ്തിട്ട് അവർ പറഞ്ഞു വീണ്ടും ഒന്നുകൂടി ഇത് വയ്ക്കാൻ പറഞ്ഞു ഡോക്യുമെൻറ്റ്സ് എല്ലാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ വിൻഡോയിൽ കാണുന്ന എല്ലാ ഇൻഫർമേഷനും അവർക്ക് കൊടുക്കുക. Then പിന്നെ പറ്റുമെങ്കിൽ നമ്മൾ ഫുൾ സെറ്റപ്പ് ഡോക്യുമെൻറ്റുമായിട്ട് തന്നെ പോകാൻ നോക്കുക. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾക്ക് പ്രിൻ്റ് എടുക്കാനോ അല്ലെങ്കിൽ അതിനൊക്കെ അവരിട്ട് ഓടിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഫുൾ സെറ്റ് ഡോക്യുമെൻറ്റുമായിട്ട് പോകണം. Then ഇനിയിപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് നമ്മുടെ കയ്യിൽ ഇല്ല എന്ന് പറയുവാണെങ്കിൽ, എനിക്കറിയില്ലായിരുന്നു അതിന്റെ ഉള്ളിൽ കയറിയിട്ടുള്ള പ്രൊസീജിയർ എന്താണെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പുറത്ത് ചെന്നപ്പോൾ തന്നെ ആൾക്കാർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു അവിടെ ഇത് വിസ ആൻഡ് ഷെയർ കോഡ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതിന്റെ ഉള്ളിൽ കയറുന്നതിന് മുമ്പ് തന്നെ Rakhirakesh പോയിട്ട് സംഭവങ്ങളൊക്കെ എടുത്തിട്ട് വന്നു, ഈ പ്രിൻ്റ് ഔട്ടൊക്കെ എടുത്തിട്ട് വന്നു. പിന്നെ അതിന്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് മനസ്സിലായത് പിന്നെ അതിന്റെ ഉള്ളിൽ വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെന്ന വഴി ആ ടോക്കൺ നമ്പർ എടുത്ത് വെക്കുവാണെങ്കിൽ അത്ര വെയിറ്റിങ്ങിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്കറിയില്ലായിരുന്നു അതിന്റെ ഉള്ളിൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാത്തതുകൊണ്ട് കുറച്ച് ടൈം അങ്ങനെ പോയി. അപ്പോൾ അതുകൊണ്ട് അവിടെ ചെല്ലുന്ന വഴി അവരെ നമ്മുടെ ടൈം അനുസരിച്ച് ഒരു ക്യൂ ഉണ്ടാവും, ആ ക്യൂവിൽ നിൽക്കുക. പക്ഷേ ടൈം അനുസരിച്ച് ക്യൂ ഉണ്ടെന്നേ ഉള്ളൂ, കയറി പോകുന്നത് ടൈം അനുസരിച്ചൊന്നുമല്ല. അപ്പോൾ ആ ക്യൂവിൽ നിന്നിട്ട് നമ്മൾ നമ്മുടെ ടൈം ആകുമ്പോൾ കയറി ചെല്ലുക. അത് കഴിഞ്ഞിട്ട് അവരുടെ അടുത്ത് പറയുമ്പോൾ അവർ നമ്മുടെ അടുത്ത് ഡോക്യുമെൻറ്റ്സ് ഇല്ലെങ്കിൽ പറയും, ഇതെൻ്റെ പ്രിൻ്റ് ഔട്ട് വേണമെന്ന് പറയും. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് പോയി പ്രിൻ്റ് ഔട്ട് എടുക്കാൻ പറ്റും. അവർ പറഞ്ഞ ശേഷം നമുക്കൊരു ടോക്കൺ തരും. ആ ടോക്കൺ കിട്ടിയാൽ മാത്രമേ നമുക്ക് അവരെ പർട്ടിക്കുലർ ആളുടെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷെ അതിന് മുമ്പേ തന്നെ അവർ ഡോക്യുമെൻറ്റ്സ് വെരിഫൈ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടെങ്കിൽ അവർ പറയും ഇന്ന ഡോക്യുമെൻറ്റ്സ് മിസ്സിംഗ് ആണ്, പ്രിൻ്റ് ഔട്ട് വേണമെന്ന് പറയും. അപ്പം നമുക്ക് ആ ഒരു ഗ്യാപ്പിൽ അത് എടുക്കാനുള്ള സമയമുണ്ട്. അപ്പോൾ ഇനി പോണത് ശ്രദ്ധിക്കുക, വെറുതെ ടൈം വേസ്റ്റ് ചെയ്യരുത്. പുറത്ത് ചെല്ലുമ്പോൾ തന്നെ കുറേ ആൾക്കാർ കുറേ കുറേ കാര്യങ്ങൾ പറയും, അതൊന്നും കേൾക്കണ്ട. നേരെ ഉള്ളിൽ ചെല്ലുക, ടോക്കൺ നമ്പർ എടുക്കുക, പ്രിൻ്റ് ഔട്ട് വേണമെന്ന് പറഞ്ഞാൽ ആ സമയം കൊണ്ട് പ്രിൻ്റ് ഔട്ട് അവിടെ സബ്മിറ്റ് ചെയ്യുക. പിന്നെ ബർത്ത് രജിസ്ട്രേഷൻ്റെ കാര്യങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞല്ലോ. ബർത്ത് രജിസ്ട്രേഷനിൽ പേപ്പർ വയ്ക്കുമ്പോൾ ഒരു പേപ്പർ കൂടുതൽ വേണം. അത് അവരുടെ സൈറ്റിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യണം. ഒരു ഡിക്ലറേഷൻ ഫോം ഉണ്ട്, അതിൽ പാരൻസിൻ്റെ ഫോട്ടോ ഒട്ടിച്ച് പാരൻസിൻ്റെ സൈനോട് കൂടി വേണം വെക്കാനായിട്ട്. Then ഇനി പാസ്പോർട്ടിൻ്റെ കാര്യം പറയുവാണെങ്കിൽ പാസ്പോർട്ടിലും ബർത്ത് രജിസ്ട്രേഷൻ ആവശ്യമുള്ള എല്ലാ ഡോക്യുമെൻറ്റ്സും വെക്കണം, including UK visa and share code and UK address. അത് രണ്ടിലും മസ്റ്റാണ്, രണ്ടിലും വെക്കേണ്ട ഒരു കാര്യമാണ് UK address. അഡ്രസ്സിൻ്റെ ഒരു എന്താ നമുക്ക് പ്രൂഫുള്ളത് അത്. Then പാസ്പോർട്ടിൽ രണ്ട് ഫോം കൂടുതൽ വേണം. അത് അഫിഡവിറ്റ് എനിക്ക് ഫോം ഡിയും ഫോം ഇയും ആണെന്ന് തോന്നുന്നു. ഈ രണ്ട് ഫോമും കൂടുതൽ വേണം. എന്നാൽ ഞങ്ങളത് എടുത്തിട്ടുണ്ടായിരുന്നില്ല, അവിടെ ചെന്നപ്പോൾ അവർ തരുമായിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഡോക്യുമെൻറ്റേഷനിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ സ്പെയർ കോപ്പി വെക്കുന്നതിൽ കുഴപ്പമില്ല. എല്ലാം നമ്മൾ ഓർഡറിൽ അവർക്ക് കൊടുക്കുവാണെങ്കിൽ അത്രയും എളുപ്പം നമ്മുടെ കാര്യങ്ങൾ കഴിയും. Then photo ഒട്ടിക്കുമ്പം ശ്രദ്ധിക്കുക, എസ്പെഷ്യലി ബേബിയുടെ ഫോട്ടോ ഒട്ടിക്കുമ്പോൾ 2x2 white background തന്നെ വേണം. വേറെ ഏത് ബാക്ക്ഗ്രൗണ്ടിൽ ഒട്ടിച്ചാലും അവർ അക്സെപ്റ്റ് ചെയ്യില്ല, അവർ റിജക്റ്റ് ചെയ്യും, വീണ്ടും സബ്മിറ്റ് ചെയ്യാൻ പറയും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഡോക്യുമെൻറ്റേഷനിൽ ശ്രദ്ധിക്കേണ്ടത്. Then ഫീയുടെ കാര്യം വരുവാണെങ്കിൽ എനിക്ക് ഇൻഡിവിജ്വൽ ഫീ എത്രയാണെന്ന് അറിയില്ല. അതായത് ഇപ്പം ബർത്ത് രജിസ്ട്രേഷൻ എത്രയാണ് അല്ലെങ്കിൽ പാസ്പോർട്ടിന് എത്രയാണ് അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ രണ്ടിനും കൂടി പേ ചെയ്തത് 104.88 പൗണ്ടാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് അവർ ഇപ്പം എനിക്ക് കിട്ടിയ സ്റ്റാറ്റസ് എന്താണെന്ന് വെച്ചാൽ അവരെൻ്റെ ഡോക്യുമെൻറ്റ്സ് ഇന്ത്യയിലേക്ക് അയച്ചിട്ടുണ്ട് വെരിഫിക്കേഷന് വേണ്ടിയിട്ട്. Then അത് കഴിഞ്ഞ് അവർ അപ്ഡേറ്റ് ചെയ്യാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി പാസ്പോർട്ട് വന്നു കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം. അപ്പോൾ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please do share and subscribe my channel. അപ്പോൾ bye, see you next video.